Hi, welcome to Competitive Cracker. ഞാൻ സഞ്ജയ്.
ഞാൻ അഞ്ജലി കൃഷ്ണൻ. നമ്മളിൽ ചിലരുടെയെങ്കിലും ഒരു സ്വപ്നമായിരിക്കും ഒരു ഗവൺമെന്റ്, അത് യൂണിഫോം ജോലി എന്ന് പറയുന്നത്, അല്ലേ സാറേ?
അതെ, അങ്ങനെ സ്വപ്നം കാണുന്നവർക്ക് ഇതൊരു സുവർണാവസരമാണ്. കാരണം CPOയുടെയും വുമൺ CPOയുടെയും notification എത്തിയിട്ടുണ്ട്. അതിന്റെ അവസാന തീയതി ജനുവരി 31 ആണ്. അതിൽ വുമൺ CPOയുടെ notification category number എന്ന് പറയുന്നത് 583/2023 CPOയുടെ 594/2023 ആണ്. അവസാന തീയതി മറക്കണ്ട, ജനുവരി 31 ആണ് കേട്ടോ. പിന്നീട് കഴിഞ്ഞ പ്രാവശ്യത്തെ അപേക്ഷിച്ച് കുറച്ച് മാറ്റങ്ങളുമായിട്ടാണ് ഈ പ്രാവശ്യത്തെ സിലബസ് വന്നിരിക്കുന്നത്. പുതിയ സിലബസ് എത്തിക്കഴിഞ്ഞു. അപ്പോൾ അതിൽ സ്പെഷ്യൽ ടോപ്പിക്സിൽ ചില മാറ്റങ്ങൾ ഉണ്ടായി. എന്തെല്ലാം മാറ്റങ്ങളാണ് മിസ് ആ സ്പെഷ്യൽ ടോപ്പിക്കിൽ ഉണ്ടായിട്ടുള്ളത്?
സ്പെഷ്യൽ ടോപ്പിക്സ് 20 മാർക്കിന്റെയാണ് സ്പെഷ്യൽ ടോപ്പിക്സ് വരുന്നത്. അതിൽ 4 ഡിവിഷൻ ഉണ്ട് സ്പെഷ്യൽ ടോപ്പിക്സിൽ. അതിൽ IPC, CrPC, Indian Evidence Act, അങ്ങനെ 4 ഡിവിഷനാണ്. ഇനി അതുപോലെ തന്നെ CrPCയിലെ സെക്ഷൻ 1 റിമൂവ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യൻ എവിഡൻസ് ആക്ടിലെ സെക്ഷൻ 27, 32, 45 ഇതൊക്കെയാണ് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പൊ അതിലും ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇനി ജനറൽ ടോപ്പിക്സിൽ ഏതൊക്കെയാണ് വന്നിരിക്കുന്നത്?
അല്ല, സ്പെഷ്യൽ ടോപ്പിക്സിന്റെ ഒരു കാര്യം എടുത്തു പറയണം, 20 മാർക്കിനാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ എക്സാം എഴുതിയവർക്കറിയാം, ആ 20 മാർക്കും മിക്ക ക്വസ്റ്റ്യനും സ്റ്റേറ്റ്മെന്റ് ലെവൽ ചോദ്യങ്ങളായിരുന്നു, വളരെ സ്റ്റേറ്റ്മെന്റ് ലെവൽ ചോദ്യങ്ങളായിരുന്നു.
20 മാർക്കിനാണ്. സ്റ്റേറ്റ്മെന്റ് ലെവൽ ക്വസ്റ്റ്യൻസ് ആയിരുന്നു,
അപ്പം അത് ആ 20 മാർക്ക് നമുക്ക് കിട്ടണമെങ്കിൽ അത് വൃത്തിയായിട്ട് നമ്മളത് പഠിക്കേണ്ടതുണ്ട്. ആ സ്പെഷ്യൽ ടോപ്പിക്സുകൾ നമ്മൾ സാധാരണ IPC ഒക്കെ പഠിക്കുവാണെങ്കിൽ കാണാതെ പഠിച്ച് ബൈഹാർട്ട് ചെയ്ത് പോകുന്ന ഒരു മെത്തേഡായിരുന്നു നമ്മൾ കഴിഞ്ഞ എക്സാം വരെ നമ്മൾ പിന്തുടർന്നിരുന്നത്. പക്ഷേ ഇനി മുതൽ അത് വളരെ വൃത്തിയായിട്ട് നമ്മൾ പഠിക്കണം, എങ്കിലേ നമുക്ക് സ്റ്റേറ്റ്മെന്റ് ലെവൽ ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാനായിട്ട് സാധിക്കത്തുള്ളൂ. ഇനി മറ്റ് സിലബസുകളിലേക്ക് പോവുകയാണെങ്കിൽ, സിലബസിലെ മറ്റു ഭാഗങ്ങളിലേക്ക് നമുക്ക് പോവുകയാണെങ്കിൽ സയൻസിൽ നിന്ന് 10 മാർക്കാണ്. അത് ബയോളജിയിൽ 4 മാർക്കും ഫിസിക്സിൽ 3 മാർക്കും കെമിസ്ട്രിയിൽ 3 മാർക്കും, അങ്ങനെ സയൻസിൽ നിന്ന് 10 മാർക്കുണ്ട്. മാത്സിൽ നിന്ന് 10 മാർക്കാണ്. പിന്നീട് ഇംഗ്ലീഷ്, മലയാളം 10 മാർക്ക്. അങ്ങനെ ടോട്ടൽ ആ ഒരു ഭാഗത്തിൽ നിന്ന് തന്നെ നമുക്ക് ഏകദേശം 40 മാർക്കോളം കിട്ടും. സ്പെഷ്യൽ ടോപ്പിക്സ് കൂടി ഇൻക്ലൂഡ് ചെയ്താൽ 60 മാർക്കിനുള്ള കാര്യങ്ങൾ ഈ ടോപ്പിക്കിൽ നിന്ന് കിട്ടും. ബാക്കിയുള്ള വരുന്നത് ഭരണഘടനയിൽ നിന്നാണ്. ഭരണഘടനയിൽ നിന്ന് 8 മാർക്കോളം നമുക്ക് ഭരണഘടനയിൽ നിന്ന് കിട്ടും. ബാക്കി ക്വസ്റ്റ്യൻസ് 10 മാർക്ക് കറണ്ട് അഫയേഴ്സും ബാക്കി ഹിസ്റ്ററിയും ജോഗ്രഫിയുമാണ്. അപ്പോൾ സിലബസ് വളരെ എളുപ്പമുള്ളതാണ്. മറ്റു എക്സാമുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ സിലബസ് വളരെ എളുപ്പമാണ്. മറ്റ് എക്സാമുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ എക്സാമിന്റെ കട്ടിയും വളരെ കുറവാണ്.
കുറവാണ്. ഓക്കെ,
കഴിഞ്ഞ പ്രാവശ്യത്തെ കട്ട് ഓഫ് നോക്കുവാണെങ്കിൽ ഏകദേശം 45, അത് ഏകദേശം ഒന്ന് ഇരുന്ന് പഠിച്ചു കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ
ഒരു 50-60 ഒക്കെ കിട്ടുകയാണെങ്കിൽ നമുക്ക് മാർക്ക് കിട്ടുകയാണെങ്കിൽ നമുക്ക്
തീർച്ചയായിട്ടും ആ ലിസ്റ്റിന് നല്ല മുൻപന്തിയിൽ വന്ന് നമുക്ക് ജോലിയിലേക്ക് പ്രവേശിക്കാൻ സാധിക്കും.
പ്രവേശിക്കാൻ പറ്റും.
അപ്പം ഏകദേശം ഈ കഴിഞ്ഞ പ്രാവശ്യത്തെ കട്ട് ഓഫ് കൂടുതലായിരുന്നു. അപ്പം ഏകദേശം 29 അല്ലെങ്കിൽ 30 റേഞ്ചിൽ നിന്നിരുന്ന സ്ഥലങ്ങൾക്കെല്ലാം കഴിഞ്ഞ പ്രാവശ്യം കോമ്പറ്റീഷൻ കൂടിയോണ്ടാണെന്ന് തോന്നുന്നു 45 വന്നു. മാത്രമല്ല കഴിഞ്ഞ പ്രാവശ്യത്തെയൊക്കെ അല്ല കഴിഞ്ഞ അങ്ങേ പ്രാവശ്യമൊക്കെ ഏകദേശം 2000-ഓളം ആളുകളുടെ ലിസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം അത് വെട്ടിച്ചുരുക്കി 1000 പേരുടെ ലിസ്റ്റ് ആക്കുകയും ചെയ്തിരുന്നു. അപ്പൊ ഒരു കാര്യം നോക്കണം, ആ 1000 പേരുടെ ലിസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ അതിൽ നിന്ന് കൂടുതൽ നിയമനങ്ങളും നടക്കും.
നടക്കും. ഓക്കെ,
ഇപ്പൊ ഏറ്റവും കൂടുതൽ നിയമനങ്ങൾ നടക്കുന്ന ഗവൺമെന്റ് സർവീസിൽ ഏറ്റവും കൂടുതൽ നിയമനങ്ങൾ വർഷം തോറും നടക്കുന്ന ഒരു സർവീസാണ് ഈ CPOയും women CPO എന്ന് പറയുന്നത്.
CPO എന്ന് പറയുന്നത്.
അപ്പം ഈ സർക്കാർ ജോലി ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ യൂണിഫോം ജോലി ആഗ്രഹിക്കുന്നവർക്ക് കിട്ടിയ സുവർണ അവസരമാണ്. വളരെ എളുപ്പത്തിൽ ക്ലിയർ ചെയ്യാവുന്ന ഒരു എക്സാമും കൂടെയാണ് ഇത്.
ഓക്കെ, അപ്പോൾ നമ്മുടെ കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ പുതിയൊരു ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കൊരു വാട്സപ്പ് ഫ്രീ ചാനൽ ഉണ്ട്. കോമ്പറ്റേറ്റീവ് ക്രാക്കറിന്റെ ക്ലാസ്സസിന്റെ പ്രത്യേകത നമ്മൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു സിലബസ് ബേസ് ചെയ്ത് തന്നെയാണ് പഠിക്കുന്നത്. ആ ഒരു മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ വെച്ചിട്ട് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസുകളും എല്ലാം ഡിസ്കസ് ചെയ്ത്, അതുപോലെ തന്നെ വരാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻസുകളെല്ലാം തന്നെ ഡിസ്കസ് ചെയ്തിട്ടാണ് നമ്മൾ പഠിച്ചു പോകുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ആപ്പിലെ ക്ലാസ്സുകളെല്ലാം തന്നെ ആ ഒരു സിലബസ് ഓറിയന്റഡ് ആയിട്ടുള്ള ക്ലാസ്സുകളാണ്. അതുപോലെ തന്നെ അതിൻ്റെ താഴെ PDF നോട്ടുകളുണ്ട്. നിങ്ങൾക്ക് എവിടെയും ഒരു റാങ്ക് ഫയലിനെയോ അതുപോലെ തന്നെ മറ്റ് ഇതിനെയോ ഒന്നും ആശ്രയിക്കേണ്ടി വരില്ല. നമുക്ക് ഈ കോഴ്സസ് വെച്ചുകൊണ്ട് തന്നെ നമുക്ക് ഷുവറായിട്ട് നമുക്ക് ജയിച്ചു പോകാനായിട്ട് സാധിക്കും. ഇനി അതുപോലെ തന്നെ നമുക്ക് വീക്കിലി ലൈവ് ക്ലാസ്സസുകളുണ്ട്. അതുപോലെ തന്നെ നമുക്കൊരു മെൻറ്റർഷിപ്പ് ഉണ്ട്. നമുക്ക് എന്തെങ്കിലും ഡൗട്ടുകളൊക്കെ വരികയാണെങ്കിൽ നമുക്ക് ആ ഒരു മെൻറ്ററിനോട് നമുക്ക് ചോദിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമുക്കൊരു ഫ്രീ വാട്സപ്പ് ചാനലുണ്ട്. അപ്പോൾ ഒട്ടും വൈകണ്ട, ജനുവരി 31-നാണ് ലാസ്റ്റ് ഡേറ്റ്. അപ്പോൾ എല്ലാവരും ഓടിപ്പോയി ഒന്ന് അപേക്ഷിക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് ജോയിൻ ചെയ്യാം. അപ്പോൾ നമ്മുടെ കോൺടാക്ട് നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ടാകും. അപ്പോൾ എല്ലാവരും വിളിക്കുക, പഠിച്ചു തുടങ്ങുക. നമുക്ക് നമ്മുടെ പഠനം CCയോടൊപ്പം തന്നെ പഠിച്ചു തുടങ്ങാം. അപ്പോൾ എല്ലാവരും ഒരു നാളെയുടെ പ്രതീക്ഷകളായിട്ട് മാറട്ടെ എന്ന് ആശംസിക്കുന്നു.